അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ശഅബാൻ മുപ്പത് പൂർത്തിയായ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, അനുഗ്രഹീതവും മഹത്തായതുമായ ഒരു മാസമാണ് നിങ്ങളിലേക്ക് സമാഗതമായിരിക്കുന്നത്. അതിലൊരു രാത്രിയുണ്ട്, അത് ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. അതിൻ്റെ പകലിൽ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. രാത്രിയിൽ സുന്നത്തായ നിസ്കാരങ്ങൾ, തറാവീഹ് അടക്കമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അവൻ പുണ്യമാക്കി തരികയും ചെയ്തിരിക്കുന്നു. അന്നു നിങ്ങൾ ഒരു ഖൈറായ കാര്യം ചെയ്താൽ ഇതര മാസങ്ങളിൽ ഒരു ഫർള് പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ആ മാസത്തിൽ ഒരു ഫർള് നിങ്ങൾ നിർവഹിക്കുമ്പോൾ ഇതര മാസങ്ങളിൽ എഴുപത് ഫർളുകൾ നിർവഹിക്കുന്നത് പോലെയാണത്. ആ നിലയിലുള്ള പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു തആല നൽകും. സഹനത്തിൻ്റെ, ക്ഷമയുടെ മാസമാണ് ആ മാസം. ക്ഷമയുടെ പ്രതിഫലമാവട്ടെ സ്വർഗവുമാണ്. കാരുണ്യത്തിൻ്റെ മാസമാണ് ഈ മാസം. ഉപജീവനം സത്യവിശ്വാസികൾക്ക് അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന മാസമാണിത്. നിങ്ങൾ ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ പാപമോചനവും നരകമോചനവും അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുകയും നോമ്പുകാരൻ്റെ പ്രതിഫലം അവനൊട്ടും തന്നെ കുറക്കാതെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. സ്വഹാബാക്കൾ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാവർക്കും നോമ്പ് തുറപ്പിക്കാൻ സാധ്യമല്ലല്ലോ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈത്തപ്പഴം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ വെള്ളം നൽകിക്കൊണ്ട്, ഇതൊന്നുമല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെയോ മറ്റോ പാല് നൽകിക്കൊണ്ട് നിങ്ങൾ അവരുടെ നോമ്പ് തുറപ്പിക്കുക. ഈ മാസത്തിൻ്റെ അവൽ, അതിൻ്റെ ആദ്യം കരുണയാണ്, മദ്യം പാപമോചനമാണ്, അതിൻ്റെ അവസാനം നരകമോചനവുമാണ്. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ തൊഴിലാളികൾക്ക് ഈ മാസത്തിൽ ഇളവ് നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്ത്, പാപമോചനവും നരകമോചനവും ലഭിക്കുന്നതാണ്.
നാല് കാര്യങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് ആ ചോദ്യത്തെ വർദ്ധിപ്പിക്കണം. അതിൽ രണ്ട് കാര്യങ്ങൾ രക്ഷിതാവായ അള്ളാഹുവിന് തൃപ്തിയുണ്ടാക്കുന്ന, അവനെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. രണ്ട് കാര്യങ്ങളാവട്ടെ നിങ്ങൾക്ക് അനിവാര്യമായതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്തിനെ വർദ്ധിപ്പിക്കലാണ് രക്ഷിതാവിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടലാണ്, ഇസ്തിഗ്ഫാർ നടത്തലാണ്. അതിനെ നിങ്ങൾ ഈ മാസത്തിൽ വർദ്ധിപ്പിക്കണം. നിങ്ങൾക്ക് അനിവാര്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞത്, ഒന്ന് സ്വർഗപ്രവേശനമാണ്. അത് നിങ്ങൾ അള്ളാഹുവിനോട് ധാരാളമായി ചോദിക്കണം. മറ്റേത് നരകമോചനവുമാണ്. അതും നിങ്ങൾ അള്ളാഹുവിനോട് ധാരാളമായി ചോദിച്ചു കൊണ്ടിരിക്കണം. നോമ്പുകാരന് നിങ്ങൾ വെള്ളം കുടിക്കാൻ കൊടുത്താൽ, ഒരു നോമ്പുകാരന് വെള്ളം നൽകിക്കൊണ്ട് അവൻ്റെ നോമ്പ് തുറപ്പിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഹൗളിൽ നിന്ന്, ഹൗളുൽ കൗസറിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം കുടിപ്പിക്കും. പിന്നീട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ നിങ്ങൾക്ക് ദാഹമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു ദാഹവും ക്ഷീണവും ഇല്ലാതെ തന്നെ നിങ്ങൾ സ്വർഗം വരിക്കും. സ്വർഗത്തിൽ പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഅബാൻ മുപ്പതിൻ്റെ രാവിൽ, മുപ്പതിൻ്റെ രാത്രിയിൽ ആ സ്വഹാബാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. എല്ലാവർക്കും വിശുദ്ധ റമളാനിലേക്ക് സ്വാഗതം.